എൻ്റെ പേര് നവ്യ, ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. എനിക്ക് പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ പുറത്ത് പോയി പഠിക്കണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകാനായിരുന്നു താല്പര്യം. പക്ഷേങ്കിൽ പാരൻസിനൊക്കെ അവിടെയുള്ള സേഫ്റ്റി കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ട് അവരെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഡിഗ്രി ചെയ്തു. ഡിഗ്രി ഫൈനൽ ഇയർ ആയപ്പോഴാണ് യൂട്യൂബ് വീഡിയോസിലൊക്കെ ഇങ്ങനെ ജപ്പാനിനെ പറ്റി കാണുകയും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുവഴിയാണ് ഈ ജപ്പാൻ ജാങ്കോ എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഈ ജെ എൽ എനെ ജെ എൽ എനെ പറ്റിയിട്ട് അറിയുന്നത്. അങ്ങനെ ഞാൻ ജെ ജെ എൽ എനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ആദ്യം ലാംഗ്വേജ് പഠിക്കണം, എന്നിട്ടാണ് പോകാൻ പോകാനുള്ള കാര്യങ്ങൾ നോക്കേണ്ടതെന്ന്. അങ്ങനെ ലാംഗ്വേജ് പഠിച്ചു, എക്സാം എഴുതി. അതിന് ശേഷം പോകാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞു. അതായത് നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് എന്തൊക്കെ സ്റ്റെപ്പ് ചെയ്യണം എന്നുള്ളതിനെ പറ്റി കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ ചെയ്തിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. പിന്നെ ലാംഗ്വേജ് ഞങ്ങളെ പഠിപ്പിച്ചത് ബാലുസെൻസെ ആയിരുന്നു. ആ വളരെ നല്ല ക്ലാസ്സായിരുന്നു.